തന്നെ ഫസ്റ്റ് ഇയർ കുറച്ചായപ്പോഴത്തേക്ക് എനിക്ക് ഏർ ഈ കോളേജ് ബസ്സിൽ പോയിട്ട് ശരിയാവണില്ല. കാരണം ജീവിതത്തിൽ മുഴുവനായിട്ട് ഡിപ്രഷൻ, കാര്യം പഠിക്കണത് സെറ്റ് ആവണില്ല,
ആ
ഉം.
ഒരു രീതിയിൽ ശരിയാവണില്ല അവിടുത്തെ പ്രോഗ്രാം. അപ്പൊ ഈ കോളേജ് ബസ്സെങ്കിലും ഞാൻ ഒഴിവാക്കാന്ന് ഓർത്തു. അപ്പൊ എനിക്ക് ഫ്രീ ആയിട്ട് വണ്ടിയൊക്കെ ഓടിച്ച് വരാന്ന് ഓർത്ത് സ്കൂട്ടർ എടുത്തോണ്ട് പോയി.
ആ
മഞ്ഞ വെസ്പ.
ആ മഞ്ഞ ബസ്.
ആ, ആ.
അപ്പൊ ഇത് എടുത്തോണ്ട് പോയപ്പോഴത്തേക്ക് അവിടുത്തെ ഏർ, ആദ്യത്തെ കുറച്ച് ദിവസമൊക്കെ ഞാൻ നൈസായിട്ട് പുറത്തൊക്കെ പാർക്ക് ചെയ്ത് പോയി. ഒരു ദിവസം നോക്കുമ്പോഴത്തേക്കും വണ്ടി പഞ്ചറാക്കി വെച്ചേക്കുന്നു.
ഉം.
ഞാൻ ഓർത്തു എന്താണ് ഗെയിം മനസ്സിലാവണില്ല. അങ്ങനെ ഞാൻ പോയി അവിടെ ഉന്തി ഉന്തി ഒരു വലിയ കയറ്റമാണ്, നമുക്കറിയാലോ അവിടെ പഠിച്ചവർക്കറിയാം.
അതെ.
അങ്ങനെ കയറി അങ്ങനെ പോയി പഞ്ചറൊക്കെ ഒട്ടിച്ച് പിറ്റേ ദിവസം വന്നപ്പോ ഇതേ സീൻ, പഞ്ചറൊക്കെ ഒട്ടിച്ച് വന്നത്.
ഉം. ഉം.
ഉം.
പിന്നെയാണ് ഒരു സീനിയർ വന്നിട്ട് ഫസ്റ്റ് ഇയേഴ്സിനോട് ആരാടാ വണ്ടി എടുക്കാൻ പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അങ്ങനത്തെ കലിപ്പ്. അതായത് അകത്ത് കയറ്റില്ല വണ്ടി, വണ്ടി നമുക്ക് ഫസ്റ്റ് ഇയേഴ്സിന് കോളേജ് ബസ് മാത്രമേ ഉള്ളൂ,
ഉം. ഉം.
ശരിയാ.
ബൈക്ക് സ്കൂട്ടർ ഉണ്ടാകാൻ പാടില്ല. പിന്നെ ഞാൻ അതിന് ശേഷം വണ്ടിയിലേ പോയിട്ടുള്ളൂ.
ആ.
ഞാൻ ആ അത് പിന്നെ നമ്മൾ അങ്ങനെ പറഞ്ഞാ പിന്നെ പറ്റില്ല.
ഞാൻ ഞാൻ വിചാരിച്ചു വണ്ടി കയറ്റി വെച്ച് കാണിച്ചു കൊടുത്തു.
അല്ല പറയാ.
അങ്ങനെയല്ല, വണ്ടി അകത്തോട്ട് നമുക്ക് കോളേജിന് പെർമിഷൻ ഇല്ല, കോളേജിലും കയറ്റി സമയമില്ല.
ആ.
പക്ഷെ ഇവര് പുറത്ത് ഞാൻ പാർക്ക് ചെയ്യണ കണ്ടപ്പോഴുള്ള കാര്യം
അതെ
ഉം.
ഉം.
എല്ലാവർക്കും യൂണിഫോം ഓരോ ഇയേഴ്സിനും വെവ്വേറെയാ, അതുകൊണ്ട് പെട്ടെന്ന് പിടിക്കും നമ്മൾ.
അതെ.
പിന്നെ അതിനുശേഷം ഞാൻ ഒളിപ്പിച്ചൊക്കെ വെച്ച് നൈസായിട്ട് വേറെ എന്ത് ചെയ്യാൻ പറ്റും,
എന്നിട്ട് ആ കയറ്റത്തൊക്കെ ഇടയ്ക്ക് നിർത്തുന്നു, അപ്പുറം ചായക്കട കയറുന്നു, കുടിക്കുന്നു, പോകുന്നു.
ചായക്കട കയറുന്നു. അടി പൊട്ടണ ഇൻസിഡന്റുകൾ, അടി പൊട്ടാൻ സാധ്യതയുള്ള ഇൻസിഡന്റുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അങ്ങനെ അടിക്കാൻ അങ്ങനെയുള്ള ഒരു റിയൽ ലൈഫിൽ ഇല്ല.
ആണ്.